Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ മഴയൊക്കെ പെയ്തുകൊണ്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം നല്ല മഞ്ഞാട്ടോ. അപ്പോൾ ഈ ചെടികളിലും പൂക്കളിലും ഒക്കെ മഞ്ഞ് തുള്ളികൾ വീണിരിക്കുന്ന നല്ല മനോഹരമായിരിക്കുന്ന കാഴ്ചയാണ്. എനിക്കിതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ചിലന്തി വലയൊക്കെ ഉണ്ടല്ലോ, ചിലന്തി വലയ്ക്കകത്തൊക്കെ ഫുള്ളിങ്ങനെ മഞ്ഞ് തുള്ളികളിങ്ങനെ വീണ് നല്ലൊരു പ്രത്യേക ഭംഗിയാണ് എന്തായാലും കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു ഇതായി പോയിട്ടോ. കാരണം ശരിക്കും മഞ്ഞുകാലം തിരിച്ചു വന്ന പോലെ തോന്നി. അതേ രീതിയിൽ നല്ല ശക്തമായ മഞ്ഞാട്ടോ. അപ്പോൾ രാവിലെയൊക്കെ എഴുന്നേറ്റപ്പോൾ ഒന്നും കാണത്തില്ലായിരുന്നു. ഇതിപ്പോൾ സമയം ഏകദേശം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തെ കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്ക് ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാനുള്ള സമയമില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ നടപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഗ്ലാസ് ചായ വെച്ച് കൊടുക്കുക കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ഫൈനൽ റിസൾട്ടിങ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു 7:30 ഒക്കെ ആകുമ്പോഴത്തേക്കും റെഡി ആകണം. 8 o'clock മുതൽ പേരൻസൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഫുൾ ബിസിയാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചായ ഇപ്പോൾ എനിക്ക് മാത്രം മതി കേട്ടോ. ഞാൻ പുതിന ഇട്ട ചായയാണ് കുടിക്കുന്നത്. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ പുതിന ചായക്ക്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കുറച്ച് നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, അത് ഞാൻ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരുന്നു. വേവിച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് സിമ്പിളായിട്ടിരിക്കുന്ന ഒരു ഉപ്പുമാവാട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. സിമ്പിളെന്ന് വെച്ചാൽ വെജിറ്റബിൾസ് ഒന്നും ഇടുന്നില്ല. തേങ്ങയും അതുപോലെ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് സിമ്പിളായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് കടുക് വറുത്തെടുക്കണം. ചായ കുടിച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതേ ഡൈനിങ് ടേബിളിൽ ഞാൻ വെച്ചിരിക്കുന്ന ഒരു മണി പ്ലാന്റ് ആട്ടോ. ഇത് നന്നായിട്ട് വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്. അടിയിൽ കുറച്ച് മണൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ആട്ടോ കിട്ടുന്നത്. ഞാൻ കിച്ചണിലും ഇതുപോലെ ഒരു ചെറിയ ബോട്ടിലിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ ചായ കുടിച്ചതിന് ശേഷം ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. ഉച്ചക്കത്തേക്ക് കറിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ഞാനതെല്ലാം തലേദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, കുളിക്കുക, റെഡിയാകുക, പോവുക. അപ്പോൾ തേച്ചാന് ബൈക്കും കാര്യങ്ങളൊക്കെ ഈ ഫ്രണ്ടിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. കാരണം ഇന്നിപ്പോൾ ഒരുപാട് പേരൻസൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും. അപ്പം ഈ ഒരു സമയത്ത് ഞാൻ ദേ ഈ ചെടികളിലൊക്കെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഇതൊക്കെ മൊത്തം മഞ്ഞാട്ടോ. ശരിക്കും മഞ്ഞിങ്ങനെ വീണിരിക്കണം. നമ്മൾ സ്വല്പസമയം വെളിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലമുടിയിലും അതുപോലെ നമ്മുടെ പിരികത്തേലും ഒക്കെ ഇങ്ങനെ മഞ്ഞ് കണങ്ങൾ, വൈറ്റ് വൈറ്റ് മഞ്ഞ് കണങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഒരു ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായിരിക്കുന്ന കാലാവസ്ഥയാണ് ഇന്ന്. എന്തായാലും 2 ദിവസം നല്ല ശക്തമായ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഒരുപാട് കാര്യങ്ങളോ വീഡിയോസൊന്നും ഞാൻ എടുക്കുന്നില്ല. കാരണം കുക്കിങ് ചെയ്യുന്നില്ല. സിമ്പിളായിട്ടിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു റിസൾട്ടിങ് ഡേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കിവിടെ ഹോളിയുടെ അവധിയാട്ടോ. അപ്പോൾ ഹോളി അറിയാമല്ലോ, നോർത്ത് ഇന്ത്യയിലെ വളരെ ഫേമസ് ആയിട്ടിരിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ്. ആ ഒരു സമയത്തൊന്നും പുറത്തിറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ഒരു അക്വേറിയാണ്. ഇതിപ്പോൾ ഒരു ജീവനില്ലാത്ത അക്വേറിയം കേട്ടോ. ഇതിങ്ങനെ സിമ്പിളായിട്ടിരിക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് ആക്റ്റീവാക്കി എടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഞങ്ങളുടെ പൂച്ചക്കുട്ടി കിടന്ന് സുഖമായിട്ട് ഫുഡൊക്കെ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ദേ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വിശേഷങ്ങൾ. ഞാൻ അടുത്ത ദിവസം നല്ല ഫുൾ വ്ളോഗ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബൈ.